എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് പഞ്ചലോഹത്തിന്റെ പാദസരങ്ങൾ ഒരു 2-3 ഡിസൈൻ പുതിയത് വന്നിട്ടുണ്ട്. പിന്നെ പഞ്ചലോഹത്തിന്റെ ജെൻസിന്റെ ബാംഗിൾസ്, അതായത് പഞ്ചാബി തള അല്ലെങ്കിൽ ഇടിവള എന്നൊക്കെ പറയാറില്ലേ. അപ്പോൾ ജെൻസിനുള്ള ബാംഗിൾസും പിന്നെ ആംഗ്ലറ്റ്സ് പാദസരമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ജെൻസിന്റെ രണ്ട് ടൈപ്പ് ബാംഗിൾസും കാണിക്കുന്നുണ്ട്. പാദസരത്തിന്റെ ഒരു രണ്ട് ഡിസൈനാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോസ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മുടെ വീഡിയോസ് ഒന്ന് എല്ലാവരും കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ 600-700 ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ ഒരു 25, 30, 40 ആൾക്കാർ മാത്രം വീഡിയോസ് ലൈക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് പരമാവധി ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ പാദസരം വരുന്നത്. ഇത് നമുക്ക് ചെയിനിൽ വന്നിരുന്നു നമ്മൾ. അപ്പോൾ നമ്മൾ ചെയിനിൽ വന്നത് നമുക്ക് കൂടുതൽ സെയിലായതുകൊണ്ട് പാദസരത്തിൽ നമ്മൾ ചെയ്തതാണ്. ഇതിങ്ങനെ പകിട പോലെയാണ് വരുന്നത്. രണ്ട് ലവ്, പിന്നെ ഒരു പകിട, ഒരു ലവ്, രണ്ട് ലവ്, അങ്ങനെ നമുക്ക് വരുന്നത്. ഇത് രണ്ടും രണ്ട് കാലമിക്കുള്ളത് ഇങ്ങനെ ചെയിൻ പോലെ ഇട്ടേക്കണമാണ് കേട്ടോ. രണ്ട് ഒരെണ്ണം അരജോടി, മറ്റേ അരജോടിയാണ്. ഒരു കാലമിക്ക് മറ്റേ കാലമിക്കുള്ളതാണ്. അപ്പോൾ ഇതാണ് ഒരു ഡിസൈൻ പാദസരത്തിൻ്റെ. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതിൽ ഞാൻ അതിൻ്റെ വിലയും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. പിന്നെ ഇത് നമ്മുടെ രണ്ടാമത്തെ ഡിസൈനാണ്. ഒരു ലീഫ് പോലെ വരുന്നത്. ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ആഡിയൻ ഷേപ്പാണ്, ചില സമയത്ത് നോക്കുമ്പോൾ ലീഫും വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള മോഡലാണിത്. ഇതിന് നമുക്ക് ആംഗ്ലറ്റ്സ് ആണ്. രണ്ട് രണ്ട് അരജോടി അരജോടി രണ്ട് കാൽമിക്കളാണ് നമ്മൾ ചെയിൻ പോലെ ഇട്ടൊക്കെയാണ്. ഇതാണ് അതിൻ്റെ കൊളുത്ത് വരുന്നത്. കൊളുത്തിൻ്റെ ഭാഗത്ത് നമ്മുടെ ക്ലിപ്പുണ്ട്, പിന്നെ സീലുണ്ടാവും. അപ്പോൾ ഇതുപോലെ തന്നെ ഇത് നല്ല കാലുമ പതിഞ്ഞ് കിടക്കും. നല്ല ഒരു കാലുമ പാസിലിട്ട് നമുക്കൊരു ഫീല് വരില്ല. അപ്പോൾ ഇതൊക്കെ പഞ്ചലോഹമാണ്, ഗോൾഡ് പ്ലേറ്റഡ് അല്ല. പഞ്ചലോഹത്തിലാണ് നമ്മൾ ഈ ഓർണമെൻറ്റ്സൊക്കെ കാണിക്കുന്നത് കേട്ടോ ഈ വീഡിയോയിലത്തെ. ഇത് നമ്മുടെ മൂന്നാമത്തെ പാദസരത്തിൻ്റെ ഡിസൈനാണ്. നമ്മുടെ സച്ചിൻ പോലെയാണ്. സച്ചിൻ അരഞ്ഞാളത്തിൽ കട്ടയായിട്ട് ഇതും പതിഞ്ഞ് കിടക്കുന്ന ടൈപ്പാണ്. അധികം പോളിച്ചില്ലാത്തതാണ്. സിമ്പിളായിട്ട് വേണ്ടവർക്കും ഇത് നല്ല ഡിസൈനാണ്. ഇതിൽ നമുക്ക് കൊളുത്ത് വരുന്നത് ഇത് തന്നെയാണ്. നമ്മൾ പാദസരത്തിൻ്റെ അതേ കൊളുത്ത് വരുന്നത്. മറ്റേ ക്ലിപ്പായിരുന്നു. ഇതിൽ നമുക്ക് ക്ലിപ്പ് വയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിങ്ങനെ വട്ടക്കണിയാണ് വെച്ചിരിക്കുന്നത്. മറ്റേ കൊളുത്തൊക്കെ സെയിം തന്നെയാണ്. ഇത് രണ്ടും ലെഫ്റ്റ് ലെഗും റൈറ്റ് ലെഗിലേക്കുള്ള തന്നെയാണ് ചെയ്യുമ്പോൾ ഇട്ടിരിക്കുന്നതാണ്. പഞ്ചലോഹത്തിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ മറ്റു ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അതിൻ്റെ വിലയും എങ്ങനെയാണ് ഡെലിവറി മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. നമ്മുടെ കട വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസിൻ്റെ അടുത്തുള്ള ഒരു ലെഫ്റ്റിക്കുള്ള വഴിയുണ്ട്, കോരത്തില എന്ന് പറയും. അവിടെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഷോപ്പിൽ ഇത് അവൈലബിൾ ആണ്. ഓൺലൈൻ മാത്രമല്ല, ഷോപ്പിലും പർച്ചേസ് ചെയ്യാം, പിന്നെ ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം.
പിന്നെ ഇതാണ് നമ്മുടെ ജെൻസിന്റെ കടകം, അതല്ലെങ്കിൽ ഇടിവള എന്നൊക്കെ പറയണത്. ഒരെണ്ണം നമുക്കിതിങ്ങനെ ശരിക്കും ഇങ്ങനെ എഡ്ജിൽ സെൻറ്ററിൽ ഒരു എഡ്ജായിട്ട് വരണതാണ്. ഇതിങ്ങനെ കണ്ടില്ല, ഇങ്ങനെ വര ശരിക്കും ഇങ്ങനെ ലെഫ്റ്റിൽ നിന്നും റൈറ്റിൽ നിന്നും മുകളിലേക്ക് പൊന്തിയിട്ട് ശരിക്കും ഇങ്ങനെ വരണതാണ്, മുട്ടിച്ച് വെച്ച പോലെ. പക്ഷേ ഈ രണ്ടാമത്തെ മോഡൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒഴുക്കൻ ടൈപ്പാണ്. ഒഴുക്കൻ ടൈപ്പിലും ലെഫ്റ്റ് റൈറ്റും കുറച്ച് മുകളിലേക്ക് വന്നിട്ട് ഒഴുകിയിട്ട് തന്നെയാണ് മുകൾ ഭാഗം ഇരിക്കുന്നത്. ഇതിൽ കുറച്ച് ഇങ്ങനെ ഷാർപ്പായിട്ടിരിക്കും, ഇതിൽ കുറച്ച് ഇങ്ങനെ പതിഞ്ഞിട്ടിരിക്കും. ഇത് രണ്ടും നമ്മുടെയാണ്. പഞ്ചാബി തള എന്ന് ചിലവർ പറയും, പിന്നെ നമ്മുടെ ജെൻസ് വള എന്ന് പറയും, ജെൻസിന്റെ കാപ്പ എന്ന് പറയും. അപ്പോൾ ഓരോ സ്ഥലത്ത് ഓരോ പേരാണ് ഉള്ളത്. അപ്പോൾ ഇത് നമ്മൾ കോമൺ ആയിട്ട് എല്ലാവരും പറയുന്നത് ജെൻസ് ബാങ്കിൾ എന്നാണ്. അപ്പോൾ ഇത് നമുക്ക് 2.10, 2.12, 2.14 എന്നുള്ള മൂന്ന് അളവുകളാണ് നമുക്ക് സൈസായിട്ട് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസും ഫോട്ടോസും മറ്റുള്ള കാര്യങ്ങളായിട്ട് വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് മാത്രമല്ല, നമുക്ക് കോൾ ചെയ്യണമെങ്കിൽ അതിൽ കോൾ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ കട വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് CMSന്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഷോപ്പിലും പർച്ചേസ് ചെയ്യാം, ഓൺലൈനായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്ത് തരും. ഓൺലൈനാകുമ്പോൾ നമുക്ക് ആ ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യണം. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഒരു 1.5 ദിവസം അല്ലെങ്കിൽ മാക്സിമം 2 ദിവസത്തിനുള്ളിൽ നമുക്ക് അവിടെ നിങ്ങളുടെ അടുത്തുള്ള DTDC courier സർവീസിന്റെ ഓഫീസിൽ അത് ഡെലിവറി ആവണതാണ്. നിങ്ങൾ പോയി കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. ചിലർ കുറച്ച് DTDC ഓഫീസിന്റെ അറ്റത്ത് വീടുകളൊക്കെ ഉണ്ട്. അതായത് DTDC office ഇവിടെയും ടൗണിലും, ടൗണിൽ നിന്ന് ഒരു 10-15 കിലോമീറ്റർ നീങ്ങി പോയിട്ടാണ് ഓരോ കസ്റ്റമേഴ്സിന്റെ വീടൊക്കെ ഉള്ളത്. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും. ടൗണിന്റെ അടുത്തൊക്കെ തന്നെയാണെങ്കിൽ അവർ ഡെലിവറി ചെയ്യും.